മഹാത്മാ അയ്യങ്കാളി മഹത്വമാർന്ന മഹാപുരുഷൻ. സാമൂഹ്യ നവോത്ഥാനത്തിന്റെ തേര് തെളിയിച്ച മഹാത്മാ അയ്യങ്കാളി മഹത്വമാർന്ന മഹാപുരുഷനായിരുന്നുവെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി ഹരിദാസ് പറഞ്ഞു. അയ്യങ്കാളി ജയന്തിയോടനുബന്ധിച്ച് ചാലക്കുടിയിലെ അയ്യങ്കാളി പ്രതിമയിൽ മാല ചാർത്തി പുഷ്പാർച്ചന നടത്തിയ ശേഷം നടന്ന അനുസ്മരണ യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. പട്ടിണിപ്പാവങ്ങളുടെ പടത്തലവൻ, സാമൂഹ്യ വിപ്ലവകാരി, കർഷക പോരാളി, ആരുമില്ലാത്ത ജനവിഭാഗങ്ങളുടെ അറിവിനായി ആയുധമെടുത്ത യോദ്ധാവ്, അധഃസ്ഥിതരുടെ ആത്മാഭിമാനം ഉയർത്താൻ വില്ലുവണ്ടിയിൽ ഏറിയ സാരഥി, സ്വന്തം സംസ്കാരത്തിൽ അടിയുറച്ചു നിൽക്കുവാൻ ഒരു ജനതയ്ക്ക് പ്രേരണയേകുകയും അതിനായി നിയമനിർമ്മാണം നടത്തുകയും വേണമെന്ന് പ്രജാസഭയിൽ ശക്തമായി വാദിച്ച ദേശീയവാദി എന്നീ നിലകളിലെല്ലാം അയ്യങ്കാളി പ്രസിദ്ധനായിരുന്നു. കേരളത്തിന്റെ സാമൂഹ്യ നവോത്ഥാന ചരിത്രത്തിൽ എന്നെന്നും സ്മരിക്കപ്പെടുന്നതും തങ്കലിപികളാൽ രേഖപ്പെടുത്തുന്നതുമായ നാമമാണ് അയ്യങ്കാളിയുടേതെന്ന് ഹരിദാസ് കൂട്ടിച്ചേർത്തു. അനുസ്മരണ യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി പി എൻ അശോകൻ സ്വാഗതം ആശംസിച്ചു. താലൂക്ക് president V A K Menon, working president Venu Kokkadan, സെക്രട്ടറിമാരായ കൊടകര ദിനേശൻ, മനോജ് കൊരട്ടി എന്നിവർ പ്രസംഗിച്ചു. താലൂക്ക് സംഘടനാ സെക്രട്ടറി സജിത് വൈപ്പിൻ നന്ദി രേഖപ്പെടുത്തി.
അധസ്ഥിത ജനവിഭാഗങ്ങളുടെ പടത്തലവൻ എന്നുള്ള നിലയിൽ അദ്ദേഹം എല്ലാവർക്കും സ്വീകാര്യനാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതം പട്ടിണിപ്പാവങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ജീവിതം അധസ്ഥിത ജനവിഭാഗങ്ങളെ ഉദ്ധരിക്കാൻ വേണ്ടിയായിരുന്നു.